വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരൻ പിടിയിൽ. 17 കിലോ കഞ്ചാവുമായി പിടിയിലായത് പശ്ചിമ ബംഗാൾ സ്വദേശി. വിശാഖപട്ടണത്തു നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് വിൽപ്പനയ്ക്കായി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന മൂർഷിദാബാദ് സ്വദേശിയെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനു സമീപം വെച്ച് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെയും ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം.കെ സജീവന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടി. ഇയാളിൽ നിന്ന് രണ്ട് ബാഗുകളിൽ എട്ട് പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിച്ചിരുന്ന 17 കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. പശ്ചിമ ബംഗാൾ മൂർഷിദാബാദ് കാശി ഷാഹ സ്വദേശി അജി ബുർ ഷെയ്ഖ് 26 വയസ്സിനെയാണ് ചാലക്കുടി സബ് ഇൻസ്പെക്ടർ ആൽബിൻ തോമസ് വർക്കി അറസ്റ്റ് ചെയ്തത്. പിടിയിലായ യുവാവ് മുമ്പ് അങ്കമാലി ഭാഗത്തെ കറിമസാല നിർമ്മാണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ ഇയാൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആവശ്യക്കാർക്ക് എത്തിക്കുന്ന കണ്ണിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ആവശ്യക്കാരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വരുത്തിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം മഴക്കാല പരിശോധനയുടെ ഭാഗമായി നടത്തിയ സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾ, കോളേജുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം രഹസ്യ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. ലഹരി വസ്തുക്കളുടെ വിപണനം, സംഭരണം, ഉൽപാദനം എന്നിവ തടയുന്നതിനായി തൃശൂർ റേഞ്ച് ഡിഐജി ശ്രീമതി അജിത ബീഗം ഐപിഎസിന്റെ നേതൃത്വത്തിൽ റേഞ്ച് തലത്തിൽ നടന്നുവരുന്ന ലഹരി വേട്ടയ്ക്കിടെയാണ് ട്രെയിൻ മാർഗം കേരളത്തിൽ കഞ്ചാവ് എത്തിച്ച് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുവാൻ എത്തിയ അന്യ സംസ്ഥാനക്കാരനെ പിടികൂടാനായത്. ഈ സംഘത്തിലെ കൂടുതൽ പേർക്കായി തെരച്ചിൽ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് എസ്ഐമാരായ സ്റ്റീഫൻ VG, Pradeep Kumar CR, Jayakrishnan P, Satheesan Madappattil, Shine TR, Roy Paulose, Moosa PM, എഎസ്ഐമാരായ സിൽജോ VU, Liju Iyani, Sooraj V Dev, senior സിപിഒമാരായ റെജി AU, Binu MJ, Shijo Thomas, Sony PX, Manuel MV, Nishanth AB, Shindo KJ, Chalakudy police station additional SI Rejimon, senior CPO Baiju KK, സിപിഒമാരായ സുരേഷ് കുമാർ, സനോജ് K, Sanoj KM, Shyam Chandran എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതിയെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.